നമസ്കാരം. ഹാമിദ് ആറ്റക്കോയ എന്ന് പറയുന്നതിനേക്കാൾ ആറ്റക്കോഴി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം അത്തരത്തിലുള്ള പുതിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഹാമിദുമായി ബന്ധപ്പെട്ട് ഹാമിദ് ഒരു തട്ടിപ്പാണെന്നറിയാമായിരുന്നു. ഹാമിദുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്രമാത്രം അപകടമുള്ള ഒരു സാധനമാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരുപാട് കുടുംബങ്ങളാണ് തകർത്തിരിക്കുന്നത്, ഒരുപാട് ആളുകളെയാണ് സാമ്പത്തികമായി ചൂഷണം ചെയ്തിരിക്കുന്നത്. സാമ്പത്തികമായി പലതരത്തിലുള്ള തട്ടിപ്പുകളും നടത്തി സ്വന്തമായി വലിയ സമ്പാദ്യമുണ്ടാക്കിയിരിക്കുകയാണ്. ഇവിടെ ഇന്നലെ ഒരു പ്രവാസി എനിക്ക് അയച്ചു തന്ന ശബ്ദ സന്ദേശം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. ചിലതൊന്നും ആളുകളെ കേൾപ്പിക്കാൻ എനിക്ക് പ്രയാസമുണ്ട് എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു ശബ്ദ സന്ദേശം കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ്. അതിനുശേഷം ബാക്കി ചില വിഷയങ്ങൾ എനിക്ക് പറയാനുണ്ട്.
കോടതിന്ന് സംസാരിച്ചിരുന്നു. എൻ്റെ വക്കീല്, കോടതിയുടെ വക്കീല്, അവരുടെ വക്കീല്, ഞങ്ങളുടെ കുടുംബം, അവരുടെ കുടുംബം, എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ എല്ലാ കണ്ടീഷനും ഞാൻ അംഗീകരിച്ചു. കാരണം എൻ്റെ മൂന്ന് മക്കൾക്ക് വാപ്പില്ലാതായി പോണ്ട എന്ന് കരുതിയിട്ട് അവരുടെ ഭാവി ഓർത്തിട്ട് ഞാൻ പറഞ്ഞു, അവൾ പറയുന്ന എല്ലാ കണ്ടീഷനും ഞാൻ സമ്മതിക്കാം, പക്ഷെ ഒരൊറ്റ കണ്ടീഷനേ എനിക്കുള്ളൂ. എൻ്റെ കണ്ടീഷൻ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വയനാട്ടിൽ കിടക്കണ ഈ ചങ്ങായി ഇവളുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അവരുടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഈ ബന്ധം കോടതി ഇടപെട്ടിട്ട് ഒഴിവാക്കി തരണം. ഇയാൾ ആ വീട്ടിൽ വരാനോ എൻ്റെ ഭാര്യ ഇയാളുമായിട്ട് ബന്ധപ്പെടാനോ അതല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടുകാർ ഇയാളുമായിട്ട് ബന്ധപ്പെടാനോ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇവള് പറയുന്ന എല്ലാ കണ്ടീഷനും ഞാൻ അംഗീകരിക്കാമെന്ന് കോടതിയുടെ റൂമിൽ ഞാൻ ഉറപ്പ് കൊടുത്തതാ വക്കീലന്മാരെ മുന്നിൽ. പക്ഷെ അന്ന് അവിടെ നിന്ന് അവളും അവളുടെ വാപ്പയും പറഞ്ഞത്, തങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു മധ്യസ്ഥ ചർച്ചക്കും ഞങ്ങളില്ല, തങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല, തങ്ങളെ ഒഴിവാക്കാൻ പറ്റൂല. പിന്നെ പാണക്കാടുന്ന് കൊടപ്പനക്കൽ തറവാട്ടിന്ന് പറഞ്ഞയച്ചതാണ് പോലും ഇയാളോട് അവരെ വീട്ടിൽ വന്നിരുന്ന് ചികിത്സ നടത്താൻ. അങ്ങനെയാണ് തന്ത പെണ്ണിൻ്റെ വാപ്പ കോടതിയിൽ വക്കീലന്മാരോട് പറഞ്ഞത്. അപ്പം മീഡിയേഷനായിട്ട് ഗവൺമെൻറ്റിൻ്റെ വക്കീലാണ് പറഞ്ഞത്, ഇങ്ങനെയാണെങ്കിൽ ഈ ബന്ധം തുടർന്ന് കൊണ്ടുപോകേണ്ട കാര്യമില്ല, താങ്കൾ നാട്ടിൽ വരുമ്പോൾ താങ്കളെ കൂടെ കൂടെ ജീവിക്കുകയും താങ്കൾ നാട്ടിൽ നിന്ന് പോയാൽ മറ്റൊരു അന്യപുരുഷനുമായി ജീവിക്കുകയും ചെയ്യുന്ന ഇങ്ങനത്തെ ഒരു ബന്ധം താങ്കൾ മുന്നോട്ട് കൊണ്ടുപോകണതിൽ അർത്ഥമില്ല, അതുകൊണ്ട് ഇത് പിരിയലാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ നിന്ന് പിരിഞ്ഞു പോരുകയും അതിന് ശേഷം ആദ്യത്തെ തലാക്ക് ചൊല്ലി. തലാക്കിൽ വ്യക്തമായി കാരണങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്ന കാരണങ്ങളെ കൊണ്ടാണ് തലാക്ക് ചൊല്ലുന്നത്.
അതായത് സ്ത്രീ ആയാൽ മതി, പിന്നെ ഇയാൾക്കൊരു പ്രശ്നമല്ല. ഇയാൾ അത്തരത്തിൽ ഒരുപാട് നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. അനുഭവസ്ഥനാണ്, ഞാൻ പറയുന്നതല്ല. ഇയാളുടെ ഭാഗത്ത് നിന്ന് തിക്താനുഭവം നേരിടേണ്ടി വന്ന ഒരു ഹതഭാഗ്യന്റെ വാക്കുകളാണ്.
ഇതുപോലെ എത്രയോ പേരുകളുണ്ട്. പല സ്ഥലത്തും പരാതി കൊടുത്തിട്ടും നീതി ലഭിക്കാതെ അവസാനം സ്വന്തം മക്കൾ പോലും നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഈ മനുഷ്യനുണ്ട്. നമ്മളൊക്കെ നമ്മുടെ മക്കളെ ഏത് രീതിയിലാണ് വളർത്തുന്നത്? അവർ നഷ്ടപ്പെട്ടാൽ നമുക്കൊക്കെ എത്രമാത്രം വേദനിക്കും. നിങ്ങൾ അതൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും അത് അദ്ദേഹം പരാതി കൊടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആത്മീയത, മതത്തിന്റെ പേര് പറഞ്ഞാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത്. മതത്തിന്റെ പേര് പറഞ്ഞാണ് ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണങ്ങൾ, ഇത്തരത്തിലുള്ള പല നീക്കങ്ങളും നടക്കുന്നത്. ഈ ആത്മീയ മജ്ലിസ് സംഘടിപ്പിക്കുന്ന ചില ആളുകൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും ഇത്തരത്തിലുള്ളതാണ്. എന്തായാലും ഹാമിദ് ആറ്റക്കോഴി ഇന്ന് നടത്തിയ ആത്മീയ മജ്ലിസ് എന്നാണ് പറയുന്നത്. ആ തട്ടിപ്പ് പരിപാടിയിൽ എനിക്കെതിരെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഒരു പുതിയ നീക്കം അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും മാനനഷ്ട കേസ് കൊടുക്കട്ടെ, കോടതിയിൽ നോക്കാം എന്നതാണ് എന്റെ തീരുമാനം. പക്ഷേ അത്തരത്തിൽ ചിന്തിച്ചിരിക്കുമ്പോഴിതാ ഒരു ഫോൺ കോൾ ഇന്ന് ഉച്ചയ്ക്ക് നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും എസ് എച്ച് ഒ ആണ് വിളിച്ചത്. അദ്ദേഹം പറഞ്ഞു, എനിക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്, നിങ്ങൾ നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. തീർച്ചയായും ഞാനെത്താം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ചിലരൊക്കെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി പരാതികൾ കൊടുക്കും, പല നീക്കങ്ങളും നടത്തും. എന്തായാലും എനിക്കെതിരെ കൊടുത്തിട്ടുള്ള പരാതി എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപ ചോദിച്ച് ഞാൻ ഇയാളെ ഭീഷണിപ്പെടുത്തി എന്നതാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ കക്ഷിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ഇയാളുമായി ഫോണിൽ സംസാരിച്ചിട്ടില്ല. എന്നാൽ ചില തെളിവുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവർ ചില നീക്കങ്ങൾ നടത്തി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും വിജയിച്ചിട്ടില്ല. ഇത്തരത്തിലൊരു കക്ഷിയാണ് എനിക്കെതിരെ പോയി നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആ പരാതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കട്ടെ. അത്തരത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ പോലീസ് നടപടി സ്വീകരിക്കട്ടെ. എന്തായാലും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്ന ഒരാളല്ല. ഹാമിദ് നടക്കുന്ന ആത്മീയ ചൂഷണങ്ങൾ, അതുപോലെ തന്നെ ലൈംഗിക ചൂഷണങ്ങൾ, ഇത്തരത്തിലുള്ള പരിപാടികൾ നിരന്തരം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് തീർച്ചയായും അതെന്റെ ഉത്തരവാദിത്വമായി മാറി. ആ കാര്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഹാമിദ് നടത്തിയിട്ടുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും അതിന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് അതെന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിരിക്കും. അതിനുവേണ്ടി തന്നെയായിരിക്കും ഇനി മുതൽ അങ്ങോട്ട് ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നത്. ഈ കൊടുത്ത പരാതി പോലീസ് അന്വേഷിക്കട്ടെ, തീർച്ചയായും പോലീസുമായി ഞാൻ സഹകരിക്കും. അതേസമയം ഹാമിദ് നടത്തിയിട്ടുള്ള പല നീക്കങ്ങളുണ്ട്. ഒരു യോഗ്യതയുമില്ലാതെ, ഒരു പത്ത് പൈസക്ക് വിവരമില്ലാതെ യുനാനി ചികിത്സ നടത്തുന്നു എന്ന് പറഞ്ഞ് നോട്ടീസ് അടിച്ച് പത്രങ്ങൾക്കുള്ളിൽ വെച്ച് അത് വിതരണം ചെയ്ത് ചികിത്സ നടത്തിയിട്ടുണ്ടെങ്കിൽ ആൾമാറാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു ക്രിമിനൽ ഒഫൻസാണ്. തീർച്ചയായും കോടതിയെ സമീപിക്കേണ്ടി വന്നാൽ പോലും ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കും. റൂറൽ എസ് പിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും ഞാൻ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമായി ഞാൻ മുന്നോട്ട് പോകും. ഇത്തരത്തിലുള്ള ഒരുപാട് ഹതഭാഗ്യർ, ഞാൻ നേരത്തെ ശബ്ദം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചല്ലോ, ഇനിയുള്ള ശബ്ദ സന്ദേശങ്ങൾ കേൾപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചതാണ്. ഇനിയുമുണ്ട് ഒരുപാട് ശബ്ദ സന്ദേശങ്ങളും ഒരുപാട് തെളിവുകളും. അതെല്ലാം, അതായത് ഇയാൾക്കെതിരെ പോയിട്ടുള്ള പരാതികൾ, അതിലൊക്കെ പറഞ്ഞ ഉള്ളടക്കങ്ങൾ, അതിലേക്കൊന്നും ഞാൻ കൂടുതൽ പോയിട്ടില്ല. കാരണം കൂടുതൽ പോകണ്ട എന്ന് തീരുമാനിച്ചതാണ്. കാരണം ആളുകളെ കേൾപ്പിക്കാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്, പറയാൻ പറ്റാത്ത, കുട്ടികളൊക്കെ കേട്ടാൽ അത് മോശമാണ്, അതുകൊണ്ട് അതൊക്കെ പറയണ്ട എന്ന് തീരുമാനിച്ചതാണ്. ഇവിടെ ആ മനുഷ്യൻ പറഞ്ഞത് സ്ത്രീയായാൽ മതി, ആത്മീയ നായകനാണ്, ആത്മീയ മജ്ലിസിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ്. എല്ലാവർക്കും അറിയാം ഇയാൾ തട്ടിപ്പാണെന്ന്. എന്നാൽ ചില ആളുകളൊക്കെ രഹസ്യമാക്കി വെക്കുകയാണ്, ഇയാളെ സംരക്ഷിക്കുകയാണ്. ഇയാളിൽ നിന്ന് ചിലർക്കൊക്കെ ചില ലാഭങ്ങളുണ്ട്, ചില സാമ്പത്തിക ലാഭങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇയാൾ തന്നെ പറഞ്ഞിരുന്നു, ഏഴ് ലക്ഷം രൂപ ഒരു വിഷയം ഒതുക്കുന്നതിന് വേണ്ടി കൊടുത്തു, ഇനിയും വേണമെങ്കിൽ ഒരു ആറ് ലക്ഷം രൂപ വരെ കൊടുക്കാമെന്ന്. അതായത് പണം കൊടുത്ത് ഒതുക്കുക പരമാവധി. പല സ്ഥലങ്ങളിലും പിടിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനി എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയട്ടെ. ഇയാൾ ആത്മീയ നായകനാണോ, ഹാമിദ് ആറ്റക്കോയയാണോ, ആറ്റക്കോഴിയാണോ, എല്ലാ കാര്യങ്ങളും അത് ജനങ്ങൾ അറിയട്ടെ. ഒപ്പം നിയമപരമായിട്ടുള്ള പല നീക്കങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്താൻ തന്നെയാണ് തീരുമാനം. അത് ഏത് കോടതിയെ സമീപിച്ചിട്ടാണെങ്കിലും എത്രമാത്രം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നാലും പോകുമെന്ന് തന്നെയാണ് എന്റെ തീരുമാനം. ഇപ്പോൾ ഞാൻ ഇത്ര മാത്രമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നുള്ളൂ. വരും ദിവസങ്ങളിൽ ഹാമിദ് എന്താണ്, ഹാമിദ് നടത്തിയ തട്ടിപ്പ് ഏത് രീതിയിലാണ്, ഹാമിദ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തും, എത്തിച്ചിരിക്കുമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.